പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ചുകൊണ്ടാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ചത്. വോട്ടിന് വേണ്ടി മോദി എന്തും ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുന്നുണ്ട്. വോട്ട് ചെയ്യണമെങ്കിൽ ഡാൻസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാൽ പോലും നരേന്ദ്രമോദി സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്യുമെന്നുള്ള പരിഹാസവും രാഹുലിൻ്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. രാഹുലിൻ്റെ ഈ ഒരു പരാമർശം ബീഹാറിൽ വലിയ ഓളമുണ്ടാക്കിയിട്ടുണ്ട്. വോട്ട് നേടാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ മോദി ഒരു ഉളുപ്പുമില്ലാതെ ചെയ്യുമെന്നുള്ള രാഹുലിൻ്റെ പരാമർശം BJP നേതാക്കൾക്കിടയിൽ പോലും വലിയ ഒരു അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. മുസാഫർപൂരിലെ മഹാസഖ്യത്തിൻ്റെ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ളൊരു പരാമർശങ്ങൾ ഉണ്ടായത്. മഹാസഖ്യത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവും റാലിയിൽ പങ്കെടുത്തിരുന്നു. ബീഹാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുവാൻ ഇനി കേവലം ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി മോദിക്കെതിരെ ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുന്നത്. ബീഹാറിലെ ഏറ്റവും വലിയ ഉത്സവമായ ഛത് പൂജയ്ക്ക് ജനങ്ങൾ മലിനമായ യമുന നദിയിൽ നിന്നും സ്നാനം നടത്തേണ്ടി വരുന്നതിനെയും രാഹുൽ ഗാന്ധി വിമർശിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിക്കുന്നു. അദ്ദേഹത്തിന് യമുനയെക്കുറിച്ച് യാതൊന്നും അറിയേണ്ടതില്ല, ഛത് പൂജയെക്കുറിച്ചും അറിയേണ്ടതില്ല. അദ്ദേഹത്തിന് ആകെ വേണ്ടത് നിങ്ങളുടെ വോട്ട് മാത്രമാണ്. ബീഹാറിലെ ജനങ്ങൾ ഇതിനുള്ള മറുപടി മോദിക്ക് നൽകണം. ജനങ്ങൾ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞുവെന്ന് നരേന്ദ്രമോദിക്ക് ബോധ്യപ്പെടാൻ ബീഹാറിൽ ഒരു തിരിച്ചടി നരേന്ദ്രമോദിക്ക് കിട്ടേണ്ടതുണ്ട്. തങ്ങൾക്ക് വോട്ട് ലഭിക്കില്ല എന്ന് ഉറപ്പുള്ളവരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്ന ഒരു നടപടി രാജ്യം കണ്ടതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യവും ബീഹാറിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇനി പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും തങ്ങൾക്ക് വഴങ്ങാത്തവരെ നീക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തടയണമെങ്കിൽ ബീഹാറിൽ ഒരു തിരിച്ചടി BJPക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നതാണ് രാഹുൽ ഗാന്ധി മഹാറാലിയിൽ പറഞ്ഞിരിക്കുന്നത്. വലിയ കയ്യടി തന്നെയായിരുന്നു രാഹുലിൻ്റെ ഈ ഒരു വാക്കുകൾക്ക് കിട്ടിയത്. എന്നാൽ അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ തിരിച്ചടിച്ച് BJPയും രംഗത്ത് വന്നിട്ടുമുണ്ട്. രാഹുൽ ഗാന്ധി സംസാരിച്ചത് ഒരു ലോക്കൽ ഗുണ്ടയെ പോലെയാണ് എന്നതാണ് BJP നേതാവായ പ്രതാപ് ഭണ്ഡാരി കുറ്റപ്പെടുത്തിയത്. എന്തായാലും രാഹുലിൻ്റെ പരാമർശം BJP കേന്ദ്രങ്ങളെ ശരിക്കും ഇളക്കി മറിച്ചിട്ടുണ്ട്.